നമസ്കാരം. 110 ദിവസമായി മുനമ്പത്ത് സമരം നടക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തുന്നു. ആ സമരം ഏതാണ്ട് വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം വഖഫ് നിയമത്തിലെ ഭേദഗതി പാർലമെന്റ് ജോയിന്റ് കമ്മിറ്റി അനുകൂലിച്ചിരിക്കുന്നു. ഈ ഭേദഗതി ഉൾപ്പെടുന്ന വഖഫ് നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്നു. ഒന്നോ രണ്ടോ മാസത്തിനകം ഇത് നിയമമായി നിലവിൽ വരും. ഇതോടുകൂടി മുനമ്പത്തെ ഭീഷണി ഒഴിഞ്ഞുപോകും. വഖഫ് ട്രിബ്യൂണലിനുള്ള പരമാധികാരം എടുത്തുകളയും. വഖഫ് ബോർഡിന്റെ ഘടന മാറും. സിവിൽ കോടതികൾക്കെതിൽ ഇടപെടാൻ കഴിയുന്ന സാഹചര്യമുണ്ടാവും. വില കൊടുത്ത് വാങ്ങിയ ഭൂമി, ആ ഭൂമി വിറ്റവർക്ക് പോലും അത് വഖഫാണെന്ന അവകാശവാദമില്ല. ഏതോ ചില മത തീവ്രവാദികൾ അത് വഖഫാണെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു. ആ ഒരു പ്രതിസന്ധി ഇല്ലാതാവാനുള്ള ഏക വഴി വഖഫ് നിയമ ഭേദഗതിയാണ്. അത് നടപ്പിലാകാൻ പോകുന്നു. അത് നടപ്പിലാകുമെന്ന് വാർത്ത പുറത്തു വന്നതോടെ മുനമ്പത്തെ ആളുകൾ ലഡു വിതരണം ചെയ്താണ് ആഹ്ലാദിച്ചത്. ആ ലഡു വിതരണത്തിൽ പങ്കെടുത്തത് BJPക്കാരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുതലെടുപ്പിന് ശ്രമിച്ചെങ്കിലും ആത്മാർത്ഥതയോടുകൂടി അവിടെ എന്തെങ്കിലും ചെയ്തത് BJPക്കാരായിരുന്നു. തുടക്കം മുതൽ ഇപ്പോൾ വരെ BJPക്കാരെ ആത്മാർത്ഥതയോടുകൂടി അവിടെ നിൽക്കുകയും സമരത്തിൽ പങ്കെടുക്കുകയും മാത്രമല്ല, BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പത്തെ രക്ഷിക്കുകയും ചെയ്തു. അതിന് നന്ദിയുണ്ട് എന്നാണ് മുനമ്പത്തുകാർ പറയുന്നത്.
എങ്ങനെയെങ്കിലും ഈ വഖഫ് എന്ന് പറയുന്ന നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമ്മൾ എല്ലാവരും ഈ 610 കുടുംബങ്ങളും രക്ഷപ്പെടുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ തന്നെയായിരുന്നു. അതിന് ഏറ്റവും അധികം നമ്മളെ സഹായിച്ചതും അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചതും BJPക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ BJP ഗവൺമെൻറ്റാണ്. അതിന് നമ്മൾ ആദ്യമായിട്ട് BJP ഗവൺമെൻറ്റിനോടും പ്രധാനമന്ത്രി മോഡിയോടും അദ്ദേഹത്തിന് ഉള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് നന്ദി പറയുകയാണ്. കാരണം അപ്പോൾ
അതേസമയം വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്ന കോൺഗ്രസ്സുകാർക്കും CPMകാർക്കും ആശങ്കയുണ്ട്. കോൺഗ്രസ്സുകാർ സമരപ്പന്തലിലെത്തി പിന്തുണ തങ്ങൾക്കാണെന്ന് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ അവർ വഖഫ് ഭേദഗതിയെ എതിർക്കുകയായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. JPCയിൽ അവർ എതിർത്തു. ഇനി ഇത് പാർലമെന്റിൽ വരുമ്പോൾ എതിർക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുനമ്പത്തുകാർക്കോ വഖഫിന്റെ ഇരകൾക്കോ കോൺഗ്രസിനോട് മതിപ്പില്ല. അതേസമയം മുനമ്പത്തെത്തി അവരുടെ ചുറ്റും ഇങ്ങനെ നടന്ന് തങ്ങൾ മുനമ്പത്തുകാർക്കൊപ്പമാണ് എന്ന് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കോൺഗ്രസ്സുകാർ. എന്തിനേറെ ഏറ്റവും വലിയ വർഗീയവാദികളിൽ ഒരാളായ വഖഫ് അടക്കമുള്ള വിഷയത്തിൽ മുനമ്പത്തിനെതിരാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന PV Anwar പോലും അവിടെ വന്നിട്ട് ഇതൊരു മാനുഷിക പ്രശ്നമാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് എന്ന് പച്ചക്കള്ളം പറഞ്ഞു പോവുകയാണ്. ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പ് മുനമ്പത്തുകാർക്ക് പിടികിട്ടിയതുകൊണ്ട് വാസ്തവത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ അടക്കമുള്ളവർക്ക് സൂക്ഷിച്ചു മാത്രമേ അവിടെ കയറാൻ കഴിയുന്നുള്ളൂ. ലത്തീൻ സഭയുടെ പിന്തുണയുണ്ട് എന്നത് മാത്രമാണ് കോൺഗ്രസിന്റെ ബലം. സമരം അവസാനിക്കാൻ പോകുന്നു, സമരം വിജയിക്കാൻ പോകുന്നു എന്ന് വന്നതോടെ പലരും അവിടെ കയറി അവകാശവാദം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. KLCA എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ.
ലത്തീൻ കത്തോലിക്കരുടെ ഏറ്റവും വലിയ സംഘടനകളിലൊന്നാണ്. ഈ സമരത്തിൽ ആത്മാർത്ഥമായി ഇടപെടൽ നടത്തുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യാത്ത KLCA നേതാക്കൾ ഇപ്പോൾ സമരപ്പന്തലിൽ ഒത്തുകൂടുന്നുണ്ട്. അവിടെ വന്ന് KLCA ഇല്ലായിരുന്നെങ്കിൽ ഈ സമരം വിജയിക്കില്ലായിരുന്നു എന്നൊരുത്തൻ പ്രസംഗിച്ചപ്പോൾ നാട്ടുകാർ കൈവയ്ക്കാൻ വരെ ശ്രമിച്ചതാണ്. നാട്ടുകാർക്കറിയാം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്തായാലും മുതലെടുപ്പുകാർ ഇപ്പോൾ മുനമ്പത്തിന് ചുറ്റുമുണ്ട്. യഥാർത്ഥ മുനമ്പത്തിന്റെ പ്രശ്നം എന്തെന്ന് പോലും അറിയാതെ സർക്കാർ ഇരുട്ടിൽ തപ്പുന്നു. ഈ പ്രശ്നം മുഴുവനുണ്ടാക്കിയ ഇടത് സർക്കാർ ഇപ്പോൾ തല തപ്പാനുള്ള ശ്രമത്തിലാണ്. അതിനുവേണ്ടിയാണ് അവർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. ജുഡീഷ്യൽ കമ്മീഷൻ വസ്തുതകൾ അന്വേഷിച്ചതിന് ശേഷം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കും എന്നായിരുന്നു അവകാശവാദം. എന്നാൽ ഹൈക്കോടതി എന്തധികാരത്തിന് പുറത്താണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഹൈക്കോടതിയിൽ അവർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇത് ജുഡീഷ്യൽ കമ്മീഷനെ അല്ല, ഒരു വസ്തുത അന്വേഷണ കമ്മീഷൻ മാത്രമാണ്. അവിടുത്തെ ഭൂമിയുടെ അവകാശത്തിൽ ഈ കമ്മീഷൻ തീർപ്പ് കൽപ്പിക്കാൻ പോകുന്നില്ല, ഇടപെടാൻ പോകുന്നില്ല. എന്നാൽ അവിടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അതെങ്ങനെ പരിഹരിക്കും എന്ന് ശ്രമിക്കാൻ ഒരു വസ്തുത അന്വേഷണ കമ്മീഷന് വെച്ചു എന്ന് മാത്രമാണെന്ന്. വാസ്തവത്തിൽ CPM-ഉം പിണറായി വിജയനും ഈ സർക്കാരും മുനമ്പത്തുകാരെ വഞ്ചിക്കുകയായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. മുനമ്പത്തെ ആളുകളോട് പറഞ്ഞിരുന്നത് ഇതാ ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുന്നു, ജുഡീഷ്യൽ കമ്മീഷൻ ശുപാർശ പ്രകാരം നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്നാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ പറഞ്ഞത് 10 മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാമെന്നാണ്. എന്നിട്ട് എന്തുകൊണ്ട് സതീശനും പ്രതിപക്ഷത്തിനും 10 മിനിറ്റ് പോയിട്ട് 107 ദിവസമായിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തത്? ഇത് ജുഡീഷ്യൽ കമ്മീഷൻ അല്ല, വസ്തുത അന്വേഷണ കമ്മീഷനാണ് എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറയുമ്പോൾ വാസ്തവത്തിൽ മുനമ്പങ്കാരെ പറ്റിക്കുകയായിരുന്നില്ലേ? എന്ത് വസ്തുതയാണ് നിങ്ങൾക്ക് അന്വേഷിക്കാനുള്ളത്? അതവരുടെ ഭൂമിയാണെന്ന് അവർക്ക് തെളിവുകളുണ്ട്. അവർ ഫറൂഖ് കോളേജിനോട് അത് വില കൊടുത്ത് വാങ്ങിയതാണ്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പറയുന്നുണ്ട് ഞങ്ങൾ വില വാങ്ങി അവർക്ക് കൊടുത്തതാണെന്ന്. അത് വഖഫാണ് എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത്? അത് വഖഫ് ഭൂമിയായി രജിസ്റ്റർ ചെയ്തത് പോലും 2019-ലാണെന്ന് ഓർക്കണം. അതല്ലേ അന്യായം? എന്ന് മാത്രമല്ല, ഏതാണ്ട് 400 ഏക്കറിലധികം ഭൂമിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നും അതിൽ ഏതാണ്ട് 104 ഏക്കർ ഒഴികെ ബാക്കിയെല്ലാം കടലെടുത്തുവെന്നും ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ടൊരു കേസിൽ പരവൂർ സബ് കോടതി വിധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ കടലെടുത്ത ഭൂമി ശൂന്യമായി പോയപ്പോൾ നാട്ടുകാരുടെ ഭൂമി പിടിച്ചെടുത്ത് തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടുന്ന വഖഫ് ബോർഡിനെ നിലയ്ക്ക് നിർത്താനാണ് സർക്കാർ ശ്രമിക്കേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ വഖഫ് ബോർഡ് സർക്കാരിൻ്റെ സൃഷ്ടിയല്ലേ? അവരെ കൊണ്ട് ഒരു തീരുമാനമെടുപ്പിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? ഈ സർക്കാരിൻ്റെ കീഴിലുള്ള ഇതേ വഖഫ് ബോർഡ്, അതായത് CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ഇതേ വഖഫ് ബോർഡ് വഖഫ് ഭേദഗതി നിയമത്തിന് തെളിവെടുപ്പാൻ JPCക്ക് മുമ്പിൽ പോയി പറഞ്ഞത് സെക്ഷൻ 40 നിലനിർത്തണമെന്നാണ്. അതായത് വഖഫ് ട്രിബ്യൂണലിന് പരമാധികാരം വേണം ആരുടെയും ഭൂമി ഏറ്റെടുക്കാൻ, അതിൻ്റെ മേൽ ഹൈക്കോടതി അടക്കമുള്ള കോടതികൾ ഇടപെടരുതെന്ന്. അതായത് ഈ സർക്കാരിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. ഈ സർക്കാർ വഖഫ് ബോർഡിനൊപ്പമാണ്.
ഈ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കണ്ണിൽ പൊടിയിടാനാണ്. എന്നിട്ട് അവർ കോടതിയിൽ ചെന്ന് പറയുന്നു ഇത് ജുഡീഷ്യൽ കമ്മീഷൻ അല്ലെന്ന്. ചുരുക്കി പറഞ്ഞാൽ മുനമ്പത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് CPM-ഉം കോൺഗ്രസും അടക്കമുള്ള സകല രാഷ്ട്രീയ പാർട്ടികളും. അല്പമെങ്കിലും ആത്മാർത്ഥത ഇക്കാര്യത്തിൽ കാട്ടുന്നത് BJPക്കാർ മാത്രമാണ്. മുനമ്പത്തെ വിഷയത്തിൽ സജീവമായി ഇടപെടുന്ന റോയി കുരിശിങ്കൽ ഇതേക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കുക. ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാർ വെച്ചു.
ഓക്കെ,
അത് ഇപ്പം കോടതി ചോദിച്ചു എന്ത് അധികാരമെന്ന് ചോദിച്ചു. അപ്പൊ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷൻ അല്ല, വസ്തുതാന്വേഷണം. ഇത് നിങ്ങളെ കബളിപ്പിച്ചു, മുനമ്പംകാരെ സർക്കാർ കബളിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അത് ശരിക്കും അതുപോലെ തന്നെ 100% അതിനോട് യോജിക്കുന്നു. കാരണം ഇത് വഖഫാണോ അല്ലേ എന്നുള്ളത് ജുഡീഷ്യൽ കമ്മീഷൻ തീരുമാനിക്കുന്നില്ല. മെയിൻ പ്രശ്നം അവിടെയാണ് കിടക്കുന്നത്. വഖഫാണോ അല്ലേ എന്ന് പറയാതെ ഇത് നീണ്ട് വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്നുള്ള ആ ഒരു സ്റ്റാറ്റസ് ഇതിന് കിടക്കുന്നിടത്തോളം കാലം ജനങ്ങളെ വെറുതെ പറ്റിച്ച് ഇങ്ങനെ ഇത് 3 വർഷമായി ഇപ്പൊ ഓൾറെഡി നമ്മൾ ഇതിന്റെ പ്രശ്നത്തിൽ കിടക്കുന്നു. അതിങ്ങനെ നീണ്ടുപോകാനായിരിക്കും സർക്കാരിനും താല്പര്യം. രാഷ്ട്രീയക്കാർക്ക് ഇത് ഉപജീവനത്തിന്റെ മാർഗവും ഞങ്ങൾക്ക് ഇത് നിലനിൽപ്പിന്റെ പ്രശ്നവുമാണ്. അത് മനസ്സിലാക്കി ഞങ്ങളോട് സഹകരിക്കുന്ന രാഷ്ട്രീയക്കാർ ഇടതും വലതും കേരളത്തിൽ ആരും തന്നെ ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അനുഭവം പഠിപ്പിക്കുന്നത്.
കോൺഗ്രസ്സുകാർ അവിടെ വരികയും പിന്തുണ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തല്ലോ. മറ്റേ നമ്മുടെ സതീശനൊക്കെ അതെന്താ പറയുന്നത്? ഇപ്പൊ അതിനെങ്ങനെ കാണും നിങ്ങള്?
10 മിനിറ്റ് ഫോർമൽ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അൻവറും അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ 10 മിനിറ്റ് ഫോർമുല ആദ്യം പറയട്ടെ എന്താണെന്ന്. ഇത് പക്ഷെ 10 മിനിറ്റ് ഫോർമുലയിൽ തീർക്കാൻ പറ്റില്ല എന്നുള്ള waqf act പഠിച്ചിട്ടുള്ള ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും. ആ ഒരു മേഖലയിലോട്ട് കടക്കാൻ.
അൻവർ എന്താ പറഞ്ഞ അവിടെ വന്ന് പറഞ്ഞേ?
അൻവർ പറഞ്ഞത് ഇത് മാനുഷിക പ്രശ്നമാണെന്നാണ്. മാനുഷിക പ്രശ്നമല്ലല്ലോ. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ആ ജനങ്ങളുടെ പേരിൽ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഏത് നിയമത്തിന്റെ പേരിലാണ് munambam വഖഫിന്റെ ആസ്തി രജിസ്റ്ററിലോട്ട് എഴുതി ചേർക്കപ്പെട്ടത്? അവിടെയല്ല കോർ ഇഷ്യൂ വെക്കുന്നത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ താല്പര്യമുള്ള ആർജവമുള്ള ഒരു രാഷ്ട്രീയ നേതാവും ഇടതിലും വലതിലും ഇല്ലാന്ന് ഞാൻ ഉറപ്പിച്ച് വീണ്ടും വീണ്ടും പറയും.
കോൺഗ്രസ്സുകാരും പറ്റിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അവരാണല്ലോ ഇത് മുഴുവൻ ഉണ്ടാക്കി വെച്ചത്.
ഓക്കെ.
തീർച്ചയായിട്ടും
BJPക്കാരെ മുതലെടുക്കാൻ വരുവാന്നാണ് ആളുകൾ പറയുന്നത്. നിങ്ങൾ എങ്ങനെ അതിനെ കാണുന്നത്?
അതെ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ജനങ്ങളെ അവരുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്നതിനെ എങ്ങനെയാണ് മുതലെടുക്കാൻ വരുന്നത്?
ഓക്കെ.
അവർക്ക് മാത്രമേ ഇപ്പൊ ആർജവത്തോടി പറയാൻ പറ്റുന്നുള്ളൂ. ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ്. ഇപ്പൊ ഏതായാലും JPC കഴിഞ്ഞല്ലോ, അടുത്തത് ബില്ല് പാർലമെന്റ് സഭയിൽ വെക്കട്ടെ. അവർ വന്ന് പറഞ്ഞിരിക്കുക. എന്റെ ഒരു ചെറിയ നിരീക്ഷണം എത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും രാഷ്ട്രീയ നേതാക്കൾ കേരളത്തിൽ വന്ന ഈ കേരളത്തിലെ പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് BJPയുടെ ഭാഗത്തുനിന്ന് കൊടുത്ത ഒരു ഉറപ്പ് ഈ ഒരു പ്രശ്നത്തിലാണ് ആകെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി അവരത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്രയും നാള് BJP ഇവിടെ ഉണ്ടാക്കിയ ഒരു പ്രതിച്ഛായക്ക് മങ്ങലേൽക്കില്ലേ? അപ്പൊ അത് അവർ സമ്മതിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ. അപ്പൊ ഈ കാര്യം നിങ്ങൾക്ക് BJPയോട് നല്ല നന്ദിയുണ്ട് ഈ കാര്യത്തിൽ, ഈ വിഷയം.
തീർച്ചയായിട്ടും ഉണ്ട്. അത് കഴിഞ്ഞ ദിവസം അവിടുത്തെ സാധാരണ ജനങ്ങൾ ലഡു വിതരണം ചെയ്ത് തന്നെ ആഘോഷിച്ചതാണല്ലോ. അപ്പൊ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്കറിയാമല്ലോ. ഏതായാലും munambam എന്ന് പറയുന്ന ആ ഒരു വിഷയം എന്തായാലും ഈ munambam ഇന്ത്യക്ക് വേണ്ടിയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. ഞങ്ങളേതായാലും പെട്ടു. ബാക്കിയുള്ളവര് ഈ എന്താ പറയുക, എല്ലാ നിയമങ്ങൾക്കും അതീതമായി നിയമത്തിൽ നിന്ന് രക്ഷിക്കാൻ munambam കാരണമായി. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ തീർക്കാൻ ആഗ്രഹിക്കുന്നു സാറേ. ഈ munambam സമരം ഇല്ലായിരുന്നു കണ്ടല്ലോ, വഖഫ് ആക്ടിനെതിരെ ഏറ്റവും കൂടുതൽ സമരം നടക്കാൻ പോകുന്ന ഇടതിനും വലുതിനും കേരളത്തിലായിരുന്നു. എന്തായാലും മുനമ്പംകാരുടെ വിജയമാണ്, അത് മുനമ്പംകാരുടെ വിജയമാണ്.
ആയിരുന്നു ആയിരുന്നു, അത് സംശയമില്ല ആ കാര്യത്തിൽ.
നമ്മുടെ മുൻ അത് പിന്നെ നമ്മളുടെ ഓരോ MP-മാരും ഇപ്പൊ ഇതിനു വേണ്ടി അവിടെ കിടന്ന് ബഹളം കൂട്ടുകയോ പ്രശ്നങ്ങളിലോട്ട് പോവുകയോ സസ്പെൻഷനിലാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതും അത് മുനമ്പംകാരുടെ വിജയമായിട്ട് തന്നെ ഞാൻ കരുതുന്നത്.
അത് സംശയമില്ല ആ കാര്യത്തിൽ.
സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഇതെല്ലാം സംഭവിക്കും. രാഷ്ട്രീയക്കാർ കണ്ണു തുറന്ന് കാണേണ്ടതാണ്.
ഓക്കെ,
വോട്ടല്ല, സാധാരണ ജനങ്ങളുടെ പ്രശ്നത്തിലേക്ക് ഇറങ്ങും, നിങ്ങൾ വിജയിക്കും. അല്ലാത്ത കാലത്തോളം പ്രതിപക്ഷത്ത് തന്നെ ആയിരിക്കും ഇവരെല്ലാവരും.
ശരി, thank you, thank you.